നമസ്കാരം. സുസ്ഥിര വികസനം ഏതൊരു രാജ്യത്തിന്റെയും ശക്തിയാർജിച്ച സ്വപ്നം. വിഭവങ്ങളുടെ അമിത ചൂഷണം നിയന്ത്രിക്കുന്നതിലൂടെ അതിനെ വരും തലമുറയ്ക്ക് കൂടി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ സുസ്ഥിര വികസനത്തിന് നൽകിയിരിക്കുന്ന നിർവചനം. 2015-ൽ ഐക്യരാഷ്ട്രസഭ മെച്ചപ്പെട്ടെങ്കിലും എല്ലാവർക്കും സുസ്ഥിരമായൊരു ഭാവി കൈവരിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി 2030-ഓടുകൂടി നേടിയെടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള 17 പരസ്പര ബന്ധിത ലക്ഷ്യങ്ങളുടെ ഒരു ശേഖരമാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. ലോകത്ത് നടക്കുന്ന എല്ലാ വികസന ചർച്ചകളിലും പരിപാടികളിലും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് വിഷയങ്ങൾ എന്നറിയുമ്പോഴാണ് നാം ഇവിടെ SDGയുടെ പ്രസക്തി മനസ്സിലാക്കുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കാലാവസ്ഥാ വ്യതിയാനം, ലിംഗസമത്വം, നല്ല ആരോഗ്യവും ക്ഷേമവും തുടങ്ങിയ 17 ലക്ഷ്യങ്ങൾ. 1980കളുടെ അവസാനം മുതൽ സുസ്ഥിര വികസനം അജണ്ടയിലുണ്ട്. അത് നമ്മുടെ ലോകത്ത് പുരോഗതി പ്രാപിക്കുന്നുമുണ്ട്. ജനസംഖ്യാ വളർച്ച, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ പല പ്രശ്നങ്ങളും സുസ്ഥിര വികസന മേഖലയിൽ ഒരു വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്നു. ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ്. എന്നാൽ മാക്സിമം ഒരു അവയർനെസ് എന്നതാണ് SDGയുടെ ഉദ്ദേശം. എല്ലാവരും ഒന്നായി കാണണം എന്നുള്ള മോഡേൺ കൺസെപ്റ്റാണ് SDG മുന്നോട്ട് വയ്ക്കുന്നത്. നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും അൾട്ടിമേറ്റ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട ചുമതല നമുക്ക് തന്നെയാണ്. അപ്പോൾ മാത്രമേ നാം ഒരു റെസ്പോൺസിബിൾ സിറ്റിസണായി മാറുകയുള്ളൂ. ഒരു നവീന ലോകത്തിലേക്കുള്ള കാൽവെപ്പിനായി ഈ 17 മൂല്യങ്ങളെയും കാത്തുസൂക്ഷിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിത്വങ്ങളുടെയും കടമയാണ്. നാം അത് ഉൾക്കൊള്ളുക. നന്ദി, നമസ്കാരം.